ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ മണ്ഡലത്തിലുടനീളം അവസാനവട്ട റോഡ് ഷോ നടത്തി. എല്ലാ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും പര്യടനം നടത്തി. ആലപ്പുഴ മണ്ഡലത്തിലെ കളർകോട് കൈതവന ജംഗ്ഷനിൽ നിന്നായിരുന്നു പര്യടനം ആരംഭിച്ചത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ മണ്ഡലത്തിലുടനീളം അവസാനവട്ട റോഡ് ഷോ നടത്തി. എല്ലാ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും പര്യടനം നടന്നു. Youth Congress, K S U, Mahila Congress തുടങ്ങിയ എല്ലാ പോഷക സംഘടനകളുടെയും യു ഡി എഫ് ഘടകകക്ഷികളുടെയും പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടിയായിരുന്നു റോഡ് ഷോ നടത്തിയത്. രാവിലെ ആലപ്പുഴ മണ്ഡലത്തിലെ കളർകോട് കൈതവന ജംഗ്ഷനിൽ നിന്നായിരുന്നു പര്യടനം ആരംഭിച്ചത്. ദേശീയപാത, തോട്ടപ്പള്ളി സ്പിൽവേ, കരുവാറ്റ ആയാപറമ്പ് റോഡ്, മണ്ണാറശാല ക്ഷേത്രം റോഡ് വഴി അമ്പലപ്പുഴയിൽ നിന്നും ഹരിപ്പാട് നിയമസഭാ നിയോജക മണ്ഡലത്തിലേക്ക് റോഡ് ഷോ എത്തി. തട്ടാരമ്പലം കടന്ന് കായംകുളം മണ്ഡലത്തിലേക്കും റോഡ് ഷോ എത്തി. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്നും ആലപ്പുഴ മണ്ഡലം വലിയ പ്രസക്തിയുള്ളതുകൊണ്ടാണ് അമിത്ഷായെ തന്നെ ബി ജെ പി ഇവിടെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചതെന്നും വികസനം തന്നെയാണ് മണ്ഡലത്തിൽ ചർച്ചയാക്കുന്നതെന്നും കായംകുളത്ത് കെ സി വേണുഗോപാൽ പറഞ്ഞു.
അമിത്ഷാ കേരളത്തിൽ പ്രസംഗിക്കുന്നത് ഏക ആലപ്പുഴയിലാണ്. അപ്പോൾ ബി ജെ പി ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ആരെയാണെന്ന് അപ്പോൾ അതിൽ നിന്ന് വ്യക്തമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ പറയുന്നത് കള്ളപ്രചരണമാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും നരേന്ദ്രമോദിയുടെ ഈ ഡിക്റ്റേറ്റർ ഭരണത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്, ആ ഭരണത്തെ താഴെ ഇറക്കാനുള്ള പോരാട്ടമാണ്, അതിൻ്റെ അങ്കലാപ്പിലും കൂടിയാണ് ബി ജെ പി. അതുകൊണ്ട് അതിനകത്ത് ഓരോ ലോക്സഭാ സീറ്റും നിർണായകമായതുകൊണ്ട് തന്നെയാണ് പാർട്ടി തീരുമാനിച്ച് മത്സരിക്കുന്നത്. ടൂറിസം വികസനത്തിൻ്റെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ കാര്യങ്ങൾക്കൊരു കണ്ടിന്യൂറ്റി കുറഞ്ഞില്ല. അത് നമ്മൾ ഉദ്ദേശിച്ചത് യഥാർത്ഥത്തിൽ കുറേയേറെ തൊഴിലവസരങ്ങൾ ചെറുപ്പക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മേഖലയാണത്. അത് പൂർണ്ണമായും പ്രാപ്തിയിലെത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, റെയിൽവേ, പിന്നെ റോഡ്, അതോടൊപ്പം തന്നെ ടൂറിസം വികസിപ്പിച്ചെടുത്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോവുക. അപ്പോൾ കൂടുതൽ തൊഴിലവസരങ്ങൾ കൊടുക്കാൻ പറ്റും, തൊഴിലവസരങ്ങൾ കൊടുക്കാൻ പറ്റും ചെറുപ്പക്കാർക്ക്. അതാണ് ഒന്ന്. രണ്ട്, പിന്നെ പരമ്പരാഗത വ്യവസായങ്ങളെല്ലാം തകർച്ചയിലാണ്. കയർ, കൈത്തറി, കശുവണ്ടി, മേഖ മത്സ്യത്തൊഴിലാളി മേഖല. അപ്പം അവരെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു ശക്തമായിട്ടുള്ള ശ്രമം പദ്ധതിയുമായിട്ട് വരേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും തീരദേശ മേഖലയും നമ്മളെ നല്ല എഡ്യൂക്കേഷൻ ഹബ്ബാക്കി ആലപ്പുഴയെ മാറ്റിയെടുക്കുക. തീരദേശത്തിൻ്റെ, അതാ ഞാൻ സൂചിപ്പിച്ചത്, മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള പ്രശ്നം സി ആർ സെഡ് വളരെ അലട്ടുന്ന പ്രശ്നമാണ് അവിടെ. എട്ട് കൊല്ലം ഭരിച്ച പിണറായി സർക്കാരോ പത്ത് കൊല്ലം ഭരിച്ച മോഡി ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ല. അപ്പോൾ തീരപരിപാലന നിയമത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം വരുത്തും. രാജീവ് ഗാന്ധിയെ ആ പോലും ആക്ഷേപിക്കുന്ന ആളുകളെ പരസ്യമായി ന്യായീകരിക്കുന്നത് ആരാണ്? സി പി എമ്മിൻ്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രിയാണ്. അതിനപ്പുറം പരിതാപകരമായ അവസ്ഥ അദ്ദേഹത്തിന് വേറെന്താ ഉണ്ടാവാനുള്ളത്? അദ്ദേഹം പറയാൻ മറുപടിയാണ് വിചിത്രം. കൊടുത്താൽ കിട്ടുന്നത് എന്താ കൊടുത്തിരിക്കുന്നത്? അഴിമതിയെക്കുറിച്ച് പറഞ്ഞാൽ ഇത് പറയുന്ന അർത്ഥം, അഴിമതിയെക്കുറിച്ച് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന്.
അതായത് രാജീവ് ഗാന്ധിയെ അധിക്ഷേപിക്കണമെന്ന്. വളരെ വളരെ പരിതാപകരം.
ചെട്ടികുളങ്ങര, കാക്കനാട് വഴി കായംകുളം നഗരത്തിൽ പര്യടനമെത്തി. തുടർന്ന് ദേശീയപാത വഴി കൃഷ്ണപുരം, ഓച്ചിറ, കരുനാഗപ്പള്ളി, ആലുംകടവ്, വള്ളിക്കാവ്, വലിയഴീക്കൽ എന്നിവിടങ്ങളിലെത്തി. ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, തോട്ടപ്പള്ളി ഹാർബർ റോഡ് വഴി പഴയങ്ങാടി ബീച്ചിലെത്തി പായൽക്കുളങ്ങര പടിഞ്ഞാറ് കുറുപ്പൻ സ്മാരക കരയോഗം, കാക്കാഴം പടിഞ്ഞാറ്, തുമ്പോളി എന്നിവിടങ്ങൾ പിന്നിട്ട് അരൂക്കുറ്റി, പൂച്ചാക്കൽ, പള്ളിപ്പുറം വഴി ത്രിവേണി ജംഗ്ഷനിലെത്തി വട്ടപ്പള്ളിയിൽ പര്യടനം സമാപിച്ചു. കോൺഗ്രസ് നേതാക്കൾ നേതൃത്വം നൽകി. C D net news, Kayamkulam.